മാന്നാർ സമന്വയ ഗ്ലോബലിന്റെ നേതൃത്വത്തിൽ നടത്തിവന്ന ജ്ഞാനവർഷ സഭയുടെ 100-ാമത് സഭ ചേർന്നു. മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന സഭയുടെ ഉദ്ഘാടനം മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് നിർവഹിച്ചു.
സാമൂഹിക പ്രവർത്തന രംഗത്ത് സജീവമായ മാന്നാർ സമന്വയ ഗ്ലോബലിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ജ്ഞാനവർഷ സഭയുടെ 100-ാമത് സഭയാണ് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ നടന്നത്. മുൻ ഡിജിപി ഋഷിരാജ് സിംഗ് സഭയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കുട്ടികളുടെ വയസ്സെന്ന് പറയുന്നത് അവരോട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കണം. അവർക്ക് തന്നെത്താൻ അവർക്ക് അത് മനസ്സിലാക്കാനുള്ള ആ സാഹചര്യം അവർക്ക് ഇല്ല. സ്കൂളിലും പഠിപ്പിക്കുന്നുമില്ല. ഒന്നാമത്തെ കാരണം, ഒന്നാമത്തെ കാര്യം വായനാശീലം. നമ്മുടെ കുട്ടികളിൽ ഇപ്പോൾ വായനാശീലം തീരെ ഇല്ല. ആ അവസ്ഥയിലാണ് നാം ജീവിക്കുന്നത്.
Retired air vice marshal P K Sreekumar AVSM VSM അധ്യക്ഷനായി. Retired wing commander S Parameswaran, retired major L Jayakumar, retired captain M Venugopalan, doctor Jaya L, ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ഹരികുമാർ ശിവം, പ്രസന്ന ജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി എല്ലാ ശനി, ഞായർ ദിവസങ്ങളിലും തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിൽ ഉപദേശക സമിതിയുടെ ആഭിമുഖ്യത്തിൽ സമന്വയ ഗ്ലോബൽ ജ്ഞാനവർഷ സഭ നടത്തിവരുന്നുണ്ട്. News bureau, Mannar.